ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പം ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇന്നലെ കണ്ടവർക്കൊക്കെ അറിയാം. ഇന്നലെ നമ്മളിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കോഴിക്കോട് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത്, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത്തെ ഭാഗത്ത് തന്നെ അക്ബർ ഗൾഫ് ട്രെൻഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണുള്ളത്. അപ്പോൾ ആ ഷോപ്പത്തെ ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളെ അറിയിക്കാൻ കേട്ടോ. നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞാൽ മക്കളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഓരോരോ ഐറ്റംസ് സാധനങ്ങളാണ്. നമ്മൾ ഗൾഫിലെ സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഗൾഫിക്ക് പോവുക ഗൾഫിക്ക് പോവാന്ന് പറയും. അവിടെ നിന്നുള്ള കായും ഒക്കെ പാടെ പണിയെടുത്ത പൈസയൊക്കെ പാടെ ഒരു കൂട്ടിക്കാണ്ട് കുറേ സാധനങ്ങൾ വാരി വലിച്ച് കൊണ്ടുവരും. അപ്പോൾ ഇനി നിങ്ങൾ ഒരിക്കലും ഏതൊരു പ്രവാസികളോടും ഗൾഫത്തെ സാധനങ്ങളെന്ന് പറഞ്ഞുകാണ്ട് ഒരിക്കലും നിങ്ങൾ കൊണ്ടുവരാൻ പറയണ്ട. അതൊക്കെ ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ അതി എല്ലാ സാധനവും അവിടെ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ സാധനവും നമ്മളെ നാട്ടിലിവിടെ അക്ബർ ഗൾഫ് ട്രേഡിങ്ങിൽ തന്നെ ഉണ്ട്. അവിടേക്കാണ്ട് വന്നാൽ മതി, എല്ലാം നിങ്ങൾക്ക് ഗൾഫിൻ്റെ എല്ലാ സാധനവും വാങ്ങിക്കൊണ്ട് പോകാം. ഞാൻ വെറുതെ പറയല്ല, ഇതൊക്കെ നിങ്ങൾ കാണണ്ടല്ലോ. ഇവിടെ ഈ ഒരു ഷോപ്പിൽ ഇപ്പം നമുക്ക് ഗൾഫത്തേനേക്കാളും കുറച്ചൊരു പിന്നെ ലാഭമില്ല തോന്നുന്ന കാര്യം ഇവിടുത്തെ പാൽപ്പൊടിയാണ്. അല്ലാത്ത എല്ലാ സാധനവും ഗൾഫിൽ നിന്ന് വാങ്ങണ അതേ ബ്രാൻഡിൽ, അതേ ടാഗിൽ, അതേ പ്രൈസിൽ, അവിടുത്തെ പ്രൈസിനേക്കാളും കുറച്ചുകൂടി പൈസ കുറവിലാണ് ഇവിടുന്ന് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കിട്ടണത് കേട്ടോ. പാൽപ്പൊടിയിൽ ഞങ്ങൾ വില അന്വേഷിച്ച് നോക്കി. അപ്പോൾ പാൽപ്പൊടിയിൽ വലിയ മാറ്റമില്ല, അവിടെയും ഇവിടെയൊക്കെ ഏകദേശം ഒരുപോലെയാണ്, ഒരുപോലെ പറഞ്ഞാൽ ഒരുപോലെയാണ്. പക്ഷേ മുട്ടായികളിലും ഈ പറഞ്ഞ സംഗതികളിലൊന്നും അങ്ങനെ കേട്ടോ. നമുക്ക് അവിടെ അന്വേഷിക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് അതിനെ പറ്റി അറിയാം, അറിയണതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ ആൾക്കാർ ഗിഫ്റ്റൊക്കെ കൊടുക്കൂലേ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ പിന്നെ സൂട്ട് കേസിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണേ, അതുപോലത്തെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പെട്ടികൾ ഇതൊക്കെ കുറേ ഓർഡർ അവർക്ക് വന്നത് ഒരു പാക്ക് ചെയ്ത് വെച്ചതാട്ടോ. ഇതൊക്കെ അതുപോലെ തന്നെ പലരുടെ വീഡിയോ കണ്ടിട്ട് ഓലെ വീഡിയോ കണ്ടിട്ടും അങ്ങനെ ഈ നമ്പർക്ക് വിളിച്ചിക്കാണ്ട് ഓല് വീഡിയോ കോളിലും അല്ലാതെയും വാട്സപ്പൊക്കെ ഓർഡർ കൊടുത്തുകാണ്ട് അങ്ങനെ ഓർഡർ എടുത്ത് വെക്കണതാട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ ടോർച്ചുകൾ, അതുപോലെ ഷേവിങ് സെറ്റ്, പിന്നെ ഓരോ സ്പ്രേ. ഈ അത്തറൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് എനിക്കതൊരു ഓർമ്മ കേട്ടോ. ഞങ്ങളിവിടുത്തെ വലിയ അളിയൻ വന്നപ്പോൾ ഞങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ആ ഒരു കാപ്പി റോയൽ മിറാജിൻ്റെ ഒരു അത്രേനു കേട്ടോ. അത് കാണുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയാണ്. ഇപ്പോൾ ഈ ഒരു പൗഡർ ഉണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനത്തെ പൗഡറാണ് അവിടുന്ന് എൻ്റെ ആങ്ങളാരൊക്കെ കൊണ്ടുവരല്. അപ്പോൾ ഇപ്പം ഞാൻ ഓരോടൊക്കെ പറഞ്ഞേക്കാണ്, അവിടുന്ന് ഒന്ന് ഏറ്റി വലിച്ച് കൊടുന്നക്കാണ്ട് വെറുതെ കായ് കളയാൻ നിൽക്കണ്ട, അവിടുന്ന് കിട്ടണില്ലാറെ ചെറിയ പ്രൈസിൽ ഇവിടുന്ന് കിട്ടും. പിന്നെ ഗൾഫിൻ്റെ സോപ്പൊക്കെ കിട്ടുക പറഞ്ഞാൽ എന്തോ ഒരു അതിർപ്പാണ്. ആ സോപ്പൊക്കെ തന്നെയാണ് മക്കളെ ഇവിടുന്ന് വാങ്ങാനുള്ളത്. പിന്നെ ബോഡി ലോഷനാണെങ്കിലും ബോഡി സ്പ്രേ ആണെങ്കിലും പിന്നെ വാസ്ലൈന്, ക്രീമുകൾ, ബോഡി ലോഷൻ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ മിഠായികളും എടുത്ത് പറയേണ്ട കാര്യം, ഓരോരോ മിഠായികളും അതേ ബ്രാൻഡിൽ അവിടുത്തെ അതേ സെയിം സാധനം. ഇപ്പോൾ ഇത് നാട്ടിലത്തതാണെന്ന് പറയുമ്പോൾ എല്ലാവരും കരുതും ആ നാട്ടിലത്തതല്ലേ, അതെന്തായാലും ഗൾഫിലത്തെ ആ ഒരു സാധനമാവില്ല. ഇതൊക്കെ ഇമ്പോർട്ടഡ് സാധനം കേട്ടോ, ഒക്കെ അവിടുന്ന് ഇമ്പോർട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതിലൊന്നും ഒരു കളങ്കുമില്ല, ഇതൊക്കെ യഥാർത്ഥമാണ് ഈ പറയണത്. ഇത് മുട്ടായികൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ എല്ലാ സാധനവും ഒന്നുണ്ട് ഒന്നില്ല എന്ന് പറയാനില്ല, എല്ലാ ഗൾഫിൽ നിന്ന് വരുന്ന എല്ലാ സാധനവും. പിന്നെ നമ്മളിപ്പം ഗൾഫിൽ നിന്ന് കൂടുതലും ആൾക്കാർ ബനിയൻ്റെ സ്കേർട്ട് കൊണ്ടുവരുമല്ലോ, ആ സ്കേർട്ട്, പാൻറ്റീസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ. പിന്നെ നമ്മളെ പാൽപ്പൊടി ഉണ്ട്, ടാങ്ക് പൊടി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. പിന്നെ കുട്ടികൾക്കൊക്കെ നമ്മൾ വാച്ചുകൾ കൊണ്ടുവരുമല്ലോ, ആ കുട്ടികളതും വലിയതൊക്കെ ഉണ്ട്, വാച്ചിൻ്റെ ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും. ഞാൻ ഇപ്പോൾ എന്തൊക്കെയാണ് പറയുക നിങ്ങളോട്. ഇപ്പോൾ കണ്ടോ ഈ ഒരു സംഭവമൊക്കെ ഇപ്പോൾ കിൻഡർ ജോയൊക്കെ ഗൾഫിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവരാൻ കുട്ടികൾക്ക് എന്തൊരു അതിർപ്പാണ്. അതൊക്കെ എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് എന്ന് പറഞ്ഞത് കുനാഫൻ്റെ ചോക്ലേറ്റ് ആണ്. എനിക്കത് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഐറ്റംസ്, നല്ല ബ്രാൻഡ് സാധനമാണത്. ഇത് ആ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് വേറിട്ട് അറിയാൻ പറ്റും. നമ്മൾ മറ്റുള്ള ചോക്ലേറ്റൊക്കെ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ നമുക്ക് അറിയാലോ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി. അങ്ങനെ ആ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അതിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ കേട്ടോ. നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡ് സാധനമാണ്. വിലയുണ്ട്, സാധനത്തിനനുസരിച്ചുള്ള വിലയുള്ളൂ കേട്ടോ. അല്ലാതെ ഇവിടെയാണ് ഗൾഫിലത്തെ സാധനം നാട്ടിൽ നിന്ന് വാങ്ങുകയാണെന്ന് വെച്ചിട്ട് അധികം വിലയൊന്നുമില്ല കേട്ടോ. അത് പ്രീമിയം സാധനം, അത് ആ ഒരു ക്വാളിറ്റി തന്നെയാണ് അവർ കൊടുക്കുന്നത്. അത് അവരൊരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ബൗണ്ടറിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ബൗണ്ടറി ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ എന്താ പറയുക ഈ ബത്തൂക്കില്ലേ, അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും എന്തായാലും പറയില്ലെന്ന് പറയാം, ഞാൻ വേഗം ബത്തൂക്ക് കറി. പലരും പല മാതിരിക്കാരം പറയാം. പിന്നെ ഇവിടെ ഉണ്ട് ആ റോയൽ മിറാജ്. എനിക്കത് കാണുമ്പോൾ ഞങ്ങൾ ആ ഒരു മാരേജിൻ്റെ ആ ഒരു സമയം അതൊക്കെ എനിക്ക് ഭയങ്കര മനസ്സിൽ കൂടെ ഓടി വരും കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് മക്കളെ. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുന്ന എല്ലാ പ്രവാസികളോടും പറയാനുള്ളത് തന്നെയാണ്, ഇനി അവിടുന്ന് ഏറ്റി വലിച്ച് കൊടുന്നക്കാണ്ട് ഇടങ്ങേറാവാൻ നിൽക്കണ്ട. ഇവരെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു നമ്പർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി, വീഡിയോ കോളിൽ കോൺടാക്ട് ചെയ്താലും മതി, കോൾ ചെയ്താലും മതി. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ട സാധനം പറഞ്ഞാൽ അതുപോലെ അവിടെ പെട്ടി പാക്ക് ചെയ്ത് എത്ര വേണ്ട വെച്ചെങ്കിൽ അത് പറഞ്ഞാൽ മതി, പെട്ടി പാക്ക് ചെയ്താൽ വെച്ചോളൂ. പിന്നെ അത് കുട്ടികളെ ഐറ്റംസ്, ലേഡീസിൻ്റെ ഐറ്റംസ്, വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുട്ടികളെ മുടിപെണ്ണ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
പിന്നെ മക്കളെ, പ്രവാസികൾക്ക് മാത്രമല്ല കേട്ടോ ഓല് പെട്ടി റെഡിയാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓല് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അങ്ങനത്തെ എല്ലാ പരിപാടികളും ഇവിടെ ഓലെടുത്തുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും എന്ന് മാത്രം. ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓല് ആ അഡ്രസ്സിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്കാണ് എത്തിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഞാൻ ഞാനൊക്കെ ഇതിന് ഇതൊക്കെ ഒരേ ടേസ്റ്റാണെന്ന് കേട്ടോ. പക്ഷേ ഇത് ഓരോ ചോക്ലേറ്റും വേറെ വേറെ ടേസ്റ്റാട്ടോ. പല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് പിസ്തൻ്റെതുണ്ട്, പിന്നെ എന്താ പറയുക സ്ട്രോബെറി, അങ്ങനെ പല ടേസ്റ്റിലുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനത്തെ കണ്ടിട്ട് ഇങ്ങനെ കൊതിയാവും കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ടേസ്റ്റുള്ള മിഠായികളാണ് ഇവിടെ. മിഠായിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എടുത്ത് പറയേണ്ടത് തന്നെയാണ്, നമ്മുടെ ജി സി സിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക്. ഇത് നമ്മളെ കേരളത്തിൽ ഇവരടുത്ത് മാത്രമാണ് എത്തിയിട്ടുള്ളത് കേട്ടോ.
ഇത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. കിടുക്കാച്ചി കിണ്ണം കാച്ചി പറഞ്ഞ സംഭവം തന്നെ നല്ല വെറൈറ്റി ടേസ്റ്റാട്ടോ.
ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡിലുള്ള ചോക്ലേറ്റുകളും ഉണ്ട്. നല്ല ക്വാളിറ്റി പ്രീമിയം ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സൗദിയിൽ നിന്ന് ഞാട്ടെ ഏത് പ്രവാസി ലോകത്തുനിന്ന് എവിടെ നിന്ന് വരികയാണെങ്കിലും നിങ്ങളിവിടെ ഇവരുടെ നമ്പർ ഞാനിതിൽ കൊടുക്കാം, കോൺടാക്ട് നമ്പർ കൊടുക്കുക. ഇതിൽ വിളിച്ചിട്ട് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട സാധനം സെലക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ സൗദിയിൽ നിന്ന് കൊണ്ടുവരുന്ന എന്താണോ സാധനം അതൊക്കെ ഇവരെ കയ്യിലുണ്ട് കേട്ടോ. അവിടെ നിങ്ങൾ ലഗേജ് ഏറ്റി വന്ന് കണ്ട് ഒരു ബുദ്ധിമുട്ടും ആവണ്ട. പെട്ടി തള്ളി ലഗേജ് കൂടിയറാണ്ട് ഈ ഡ്യൂട്ടി കെട്ടുന്ന സംവിധാനമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇനി ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് വേണ്ട സാധനം ഇവിടെ വിളിച്ച് ഓർഡർ ചെയ്താൽ ഒരു പെട്ടിയാക്കിയാണ് വെക്കും കേട്ടോ. ഇത് അതുപോലെ വന്നൊരു പെട്ടിയാണ്. ഇങ്ങനെ എന്ത് സാധനങ്ങൾ പറഞ്ഞാലും അത് പെട്ടിയാക്കി സാധനങ്ങൾ പറഞ്ഞ സ്ഥലത്താണ് എത്തിക്കും ചെയ്യും. അതല്ല ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ എടുത്തിട്ട് പോയാൽ അങ്ങനെയും പോവാം കേട്ടോ. ഇത് ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങണതോടുകൂടി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങണതോട് കൂടി തന്നെയാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ അക്ബർ ഗൾഫ് ട്രേഡിംഗ് എന്നുള്ള ഷോപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ കുട്ടികളെ മുടിപണ്ണ്, അതുപോലെ ഇറുക്കി എല്ലാ ഐറ്റംസും, മാല, എയർബൻഡ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. പിന്നെ പണ്ടൊക്കെ കണ്ടിരുന്നു ഞാനാ കുട്ടിയായിരുന്നു ഇങ്ങനത്തെ ഒരു വലിയ ബലൂൺ കൊണ്ടല്ലേനു, ആ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികളെ ബൊമ്മ കാര്യങ്ങൾ ഇതുണ്ടോ, കുട്ടികളെ ബൊമ്മ, അതുപോലെ നിഡോ, ടാങ്ക്, എല്ലാ ഐറ്റംസും. പിന്നെ നട്ട്സ് ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സുകൾ, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല അടിപൊളി ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ. പാക്കറ്റ് ഐറ്റംസ് അങ്ങനെ ഉണ്ട്. നമുക്ക് ലൂസിലാണെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. ലൂസായിട്ടാണെങ്കിൽ അങ്ങനെയുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് എല്ലാതും ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈത്തപ്പഴം എല്ലാ ബ്രാൻഡും ഉണ്ട് കേട്ടോ. എല്ലാ ബ്രാൻഡ് ഈത്തപ്പഴം ഉണ്ട്. ഇത് നമ്മൾ അജുബൻ്റെ ഈത്തപ്പഴമാണ്. നല്ല അടിപൊളി, നല്ല ബ്ലാക്ക് ഉണ്ട് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും പ്രവാസികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. വരുന്ന സമയത്ത് ഇത് അവർക്ക് ഉപകാരപ്പെടും.
അപ്പോൾ.
സ്പോട്ട് മറക്കണ്ട, നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയൊക്കെ അടുത്ത ഭാഗത്ത് അക്ബർ ഗൾഫ് ട്രേഡിങ്ങിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. Okay, bye bye.